ഇരുന്നൂറ് രൂപക്ക് ഒരു തൈ കൊടുത്തതാ.
ഇത് ഇരുന്നൂറ് റുപ്യ കൊടുക്കുന്നതല്ലേ? രണ്ട് രണ്ടര മാസം ഇതും കായ്ച്ചില്ല. ബുഷ് ഓറഞ്ച് ഉണ്ടല്ലേ?
അത് മുറ്റത്തും ഉണ്ട് ഇതേപോലെ കുറേ മുറ്റത്ത്.
അപ്പോൾ കൃഷിനെ സ്നേഹിക്കുന്ന ആളുകളൊക്കെ ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ വീഡിയോ ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുക. ഒരു കൃഷിപ്രേമിയാണ് എല്ലാവരും.
ഇപ്പൊ രാത്രി ആയ കാരണം നമുക്ക് ക്ലിയർ ഇല്ലാത്ത.
ആ ആ അതെ അതെ അതെ. അത് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് കുറേ ആയാ?
ഇത് രണ്ടര മാസമായിട്ടുള്ളൂ.
രണ്ടര മാസം കൊണ്ട് ഇങ്ങനെ ഇത് നിങ്ങൾ എവിടുന്നാ കൊടുക്കുന്നത്? ഹോൾസെയിൽ നഴ്സറിയിൽ നിന്ന്.
ഇത് കഞ്ഞി കഞ്ഞിപ്പുര നഴ്സറി.
അപ്പോൾ മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് കഞ്ഞിപ്പുരൻ്റെ നഴ്സറീൻ്റെ, അവിടെ നിന്നാണ് ഇത് കൊടുത്തിട്ടുള്ളത്.
ഞാൻ ഇരുപത് വർഷമായി കഞ്ഞിപ്പുര നഴ്സറിയിൽ നിന്ന് സാധനം വാങ്ങൽ തുടങ്ങിയിട്ട്.
ആ വാങ്ങാൻ തുടങ്ങിയിട്ടില്ലേ? മുമ്പ് ഞാൻ പിന്നെ ബോഗൻവില്ലൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്.
അവിടുന്ന് എല്ലാം
അവിടെയാണ് നല്ല തൈകളും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? അത്യാവശ്യം അവിടെ ഉണ്ട് അല്ലേ?
ഞാൻ നല്ല തയ്യ അവിടെ അവിടെ ഇരുന്ന്.
അപ്പോൾ ഇത് കൊടുന്ന് ഏകദേശം മാങ്ങയും കാര്യങ്ങളൊക്കെ രണ്ട് രണ്ടര മാസം കൊണ്ട് കായ്ച്ച് അല്ലേ?
ആ എല്ലാം ആ
പിന്നെ ചെടികൾ വിൽക്കണ്ടാ?
ചെടി വിൽക്കും ആവശ്യക്കാരുണ്ട് വന്നാൽ.
ആ ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഒന്ന് വീഡിയോ തന്നെ എടുക്കാട്ടെ. ഒരുപാട് ഈ കൃഷിനെ സ്നേഹിക്കുന്ന ഒരു വീട്ടമ്മയാണ്. അപ്പോൾ വീഡിയോ ഒന്ന് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. വിൽപ്പന അല്ല കേട്ടോ, വിൽപ്പന ആയിട്ടില്ല തൈകളൊക്കെ.
ഇത് വിൽക്കൂല, ഇത് നമുക്ക് വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട്.
ആ ഇത് വീട്ടാവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കിയ സാധനമാണ്. വിൽപ്പനക്ക് വേണമെന്നുണ്ടെങ്കിൽ കഞ്ഞിപ്പുര പോയാൽ ഇതിൻ്റെ തൈകളൊക്കെ കിട്ടും. എന്നാൽ കുറഞ്ഞ കുറഞ്ഞ റേറ്റ് തന്നെ കിട്ടണല്ലേ? ആ
കുറഞ്ഞ റേറ്റ് പറഞ്ഞാൽ നൂറ്റൻപത് രൂപ ഈ പേര തൈ.
ഇതിനല്ലേ നൂറ്റൻപത് രൂപയ്ക്ക് കൊടുന്ന് മൂന്ന് മാസം കൊണ്ട് തന്നെ ഏകദേശം കായ്ച്ചും ചെയ്ത്.
ആ ആ ആ മൂന്നര രണ്ടര മാസം ആയപ്പോൾ രണ്ടര ഞാൻ പൊട്ടിച്ചിരിക്കുന്നു ജീവനൊക്കെ വൈത്തിട്ട് കൊണ്ട് പിന്നെ ഉണ്ടായതാണ്.
ആ ആ ആ ആ അങ്ങനല്ലേ.
ഇത് മാങ്ങ ആദ്യമായിട്ടുണ്ടാവുക.
മാങ്ങ അമ്മ മാങ്ങ ഇതൊരു വീട്ടമ്മ ഉണ്ടാക്കിയതാട്ടാ. ഉണ്ടോക്കി ചെറിയ തൈമലാണ് മാങ്ങ, കണ്ടില്ലേ? ഒന്നല്ലട്ടാ, അഞ്ച് മാങ്ങ ചെറിയ തൈമൽ മൂന്ന് മാസം കൊണ്ടാണ് അല്ല കായ്ച്ചത് കേട്ടോ.
ഉണ്ട്. മൂന്ന് മാസമായിട്ടുള്ളൂ.
ചെറിയ തൈ കൊടുന്ന് മൂന്ന് മാസം കൊണ്ടാണ് ഈ മാങ്ങ. ഇതെന്താ പേര്? നല്ല പേര് അറിഞ്ഞോളൊന്ന് പറഞ്ഞു തരണേ. കണ്ട മാഷാ അല്ലാ.
വലിയ ചാമ്പക്കയ്യ, ആപ്പിൾ ചാമ്പ എന്താ പച്ചമുളകൊക്കെ
ആ ആ വലിയ ആ ആപ്പിൾ ചാമ്പ അല്ലേ? മുളക് വെറൈറ്റി ഇട്ട്. ഇതെന്താ സാധനം? ഈ വെള്ളരി ആട്ടാ, വെള്ളരിക്ക പട്ടണാണ് അലാക്കിൻ്റെ വലിപ്പമുള്ളത്.
ആ കമ്പിൻ്റെ അവിടെ ആ കാലിൻ്റെ
മാഷാ അല്ലാ.
അങ്ങനത്തെ ഒരു അഞ്ചെണ്ണുണ്ട്. ഇങ്ങനെ പോരെ,
ഇതൊരു വീട്ടമ്മ ഉണ്ടാക്കിയതാണ്.
ഇങ്ങോട്ട് ഇവിടെ ഇങ്ങനെ വാ.
അതായത് ഫ്രൂട്ടുകളും തൈകളൊക്കെ ഉള്ള ഒരു കേട്ടോ.
ഇവിടെ
ഇത് നമ്മളെ ബുഷ് ഓറഞ്ച് ഇട്ടാ. ഇതൊക്കെ രണ്ട് മാസം കൂടുന്ന രണ്ട് രണ്ടര മാസം കൊണ്ട് കായ്ച്ചിട്ടുണ്ട്. ഒരു നോട്ടത്തിൻ്റെ ഒരു പവർ തന്നെയാണ്.
അടക്കാപ്പായൊക്കെ പോത്ത് പൊട്ടിച്ച് ഞാനൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയി അങ്ങോട്ട് വല്ലാ പറഞ്ഞു
ആ അടക്കാപ്പായതിൻ്റെ ചെറിയ തൈകളാണ്, കണ്ടില്ലേ?
ഉണ്ടാക്ക.
ഇതിൻ്റെ മുകളിൽ ഇനി ഒരു മാസം കൂടെ കഴിഞ്ഞ് വന്നാൽ ഇതും കണ്ട് തിങ്ങ് നാറിയിട്ടാ. വെറുതെ വന്നപ്പോൾ ഒരു വീഡിയോ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ.
ഇവിടെ നോക്കാം,
കൃഷിനെ സ്നേഹിക്കുന്ന ആളുകൾ ഇതൊന്ന് ഷെയർ ചെയ്യുക.
ഇവിടെ നോക്കാം. ഇങ്ങനെ ഇത് നാലൈറ്റം പേരുണ്ട്. ഇത് രണ്ടൈറ്റം പേരന്നെ ഒരു ചട്ടിയിൽ വെച്ചിക്കണേ.
എന്ന് വെച്ചാൽ മലപ്പുറം ജില്ലയിലെ കഞ്ഞിപ്പുര ആതവനാട് പഞ്ചായത്ത് പാറയിലുള്ള ഒരു വീട്ടിലാണ്.
അതവനാട് പാറ. അതൊരു തരം നാരങ്ങ അത്ര.
പിന്നെ ചെടികളൊക്കെ ഇഷ്ടംപോലെ ചെടി.